മമ്മൂക്കയും ലാലേട്ടനും സുരേഷ് ഗോപിയും ഇനി ഫോർ കെ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയോ എന്ന കാര്യം കൂടിയും ചെക്ക് ചെയ്യണേ. ഈ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ആദ്യമേ തന്നെ മമ്മൂക്കയുടെ ഈ അടുത്ത് വന്ന റീ റിലീസ് ചിത്രങ്ങളെക്കുറിച്ച് ഒരുപാട് ആകാംക്ഷയോടെ ഒരു കാലത്ത് കുട്ടികൾ കാത്തിരുന്ന ഒരു സിനിമ അത് വീണ്ടും റീ റിലീസ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വാർത്ത ഞാൻ കാണുന്നത്. ഏതായാലും നിങ്ങൾക്കും ആ വാർത്ത ഒരുപാട് നൊസ്റ്റാൾജിക് ഓർമ്മകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കും, ഒരുപാട് ഗൃഹനിർത്തമുള്ള ഓർമ്മകൾ നിങ്ങൾക്ക് നൽകുകയും ആ ഒരു സിനിമ നിങ്ങൾക്ക് തിയേറ്ററിൽ ഒന്നുകൂടി കാണണമെന്ന് തോന്നുകയും ചെയ്താൽ ആ ഒരു സിനിമയുടെ പേരാണ് manu uncle. അങ്ങനെ manu uncle എന്ന ചിത്രത്തിന്റെ ഫോർ കെ പതിപ്പ് പുറത്തു വന്നു കഴിഞ്ഞു. മമ്മൂക്കയും ലാലേട്ടനും സുരേഷ് ഗോപിയും ഇനി ഫോർ കെയിൽ വിളയാടുക തന്നെ ചെയ്യും. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ കോമഡി എവർഗ്രീൻ ചിത്രം അത്യാവശ്യം നല്ല രസകരമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നൊരു വിഷയം. നമുക്ക് കുട്ടികൾ തൊട്ട് ആബാലവൃദ്ധം ജനങ്ങൾ ഒരു കാലത്ത് ആഘോഷത്തോടെ ഒരു അവധിക്കാലത്ത് കണ്ട് തകർത്തടിച്ച ഒരു സിനിമ, അതാണ് manu uncle. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സുരേഷ് ഗോപിയുടെ കോമഡി, ആ ഹിറ്റ് ഇനി ഫോർ കെയിൽ നമുക്ക് കാണാം. മമ്മൂട്ടി നായകനായി വന്ന ഹിറ്റ് ചിത്രമാണ് manu uncle. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ ഏഴിനാണ് ഈ ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. ചിത്രം റീമാസ്റ്റർ ചെയ്ത് ഫോർ കെ ക്വാളിറ്റിയോടെ അങ്ങനെ ഒരു പതിപ്പ് ഇപ്പോൾ വീണ്ടും പ്രദർശനത്തിന് എത്തിയിരിക്കുകയാണ്. മാറ്റ്നി നൗവിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ചിത്രത്തിന്റെ പരിഷ്കരിച്ച പതിപ്പ് പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷകളാണ് ഈ സിനിമയുടെ ഫോർ കെ ആ ഒരു പുതിയ പതിപ്പിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല ഒരുപാട് പേരുടെ പിന്തുണ ആ ഒരു സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാനും ആർജിച്ചെടുക്കാനും സാധിച്ചു. മോഹൻലാൽ അതിഥി വേഷത്തിൽ വന്ന ചിത്രമായിരുന്നു manu uncle. സുരേഷ് ഗോപിയുടെ മിന്നൽ പ്രതാപൻ എന്ന കഥാപാത്രവും മനുവങ്കിളിന്റെ പ്രത്യേക ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു. സുരേഷ് ഗോപിയുടെ അപൂർവം കോമഡി കഥാപാത്രങ്ങളിൽ ഒന്നുമായിരുന്നു മനുവങ്കിളിലെ ആ കിടിലൻ കഥാപാത്രം മിന്നൽ പ്രതാപൻ എന്ന S I Minnal Prathapan. Kurian Chacko, Amit, Anoop C Parameswaran, Sonia, Sandeep, Lissy, M G Soman, Prathapachandran, R Thyagarajan, K P S C Azeez, K P S C Lalitha, Mohan Jose, Jalaja എന്നിവരും ഷിബു ചക്രവർത്തി തിരക്കഥ എഴുതി ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ കഥാപാത്രങ്ങളായി ഉണ്ടായിരുന്നു. മമ്മൂട്ടി നായകനായി ഒടുവിൽ വന്ന ചിത്രം ബസൂക്കയാണ്.
Bazooka എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ചിത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആവറേജ് എന്ന അഭിപ്രായമുണ്ട്, അതിന് താഴേക്ക് നിൽക്കുന്ന ചിത്രം എന്ന അഭിപ്രായമുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ manu uncle എന്ന സിനിമയെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. കാരണം ഈ സിനിമയുടെ സംവിധായകന്റെ ആ ഒരു ലെവല് നമ്മളെല്ലാം തിരക്കഥകളിലൂടെ കണ്ടിട്ടുള്ളതാണ്. ഡെന്നിസ് ജോസഫ് എന്ന മികച്ച സംവിധായകന്റെ, മികച്ച തിരക്കഥാകൃത്തിന്റെ എല്ലാം ആ ഒരു ഭാവം നമുക്ക് manu uncle-ൽ നമുക്ക് കാണാൻ സാധിക്കും. manu uncle എന്ന cinema out and out comedy cinema മാത്രമല്ല, കുട്ടികളുടെ ഒരു സിനിമ എന്ന നിലയിലും അക്കാലത്ത് അവാർഡ് നേടിയെടുത്ത സിനിമ കൂടിയായിരുന്നു. നാഷണൽ അവാർഡ് നേടിയെടുക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചു. മികച്ച കുട്ടികളുടെ ചിത്രമെന്ന ഒരു വലിയ റെപ്രസെന്റേഷൻ ഈ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയതിലൂടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ പതിപ്പ് നശിച്ചിട്ടുണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ സിനിമ ഒരുപക്ഷെ നമുക്ക് റീ റിലീസ് ചെയ്യപ്പെട്ട് കാണുവാൻ ആഗ്രഹിക്കാം, കാത്തിരിക്കാം. ഏതായാലും manu uncle ഇപ്പോൾ ഫോർ കെയിൽ വമ്പൻ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മാറ്റ്നി നൗ ചാനലിൽ. നിങ്ങളും കണ്ടുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. manu uncle എന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye, see you. This is Pinto Angamaly, Angamaly Diary signing out.